Thanal Agro Farm and Nursery, Cheruvanchery.
Wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് നാല് ലക്ഷത്തി എട്ടായിരത്തി മുപ്പത്തി ആറ് വോട്ടിന്റെ ആധികാരിക ജയം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം കന്നി മത്സരത്തിൽ തന്നെ പ്രിയങ്ക മറികടന്നു. വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
ആകെ പോൾ ചെയ്തതിൽ ആറ് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടാണ് പ്രിയങ്ക നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐയിലെ സത്യൻ മൊകേരിക്ക് രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പിയിലെ നവ്യ ഹരിദാസ് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ട് നേടി. അറുപത്തഞ്ചിലേറെ ശതമാനം വോട്ടും സ്വന്തം പെട്ടിയിലാക്കി തിളങ്ങുന്ന ജയമാണ് പ്രിയങ്ക വയനാട്ടിൽ നേടിയത്. സത്യൻ മൊകേരി ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ശതമാനം വോട്ട് നേടിയപ്പോൾ നവ്യ ഹരിദാസിന് ലഭിച്ചത് പതിനൊന്ന് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട്. കഴിഞ്ഞ തവണ മുന്നണി സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടിനൊപ്പമെത്താൻ സത്യൻ മൊകേരിക്കും നവ്യയ്ക്കുമായില്ല. രാഹുലിനെതിരെ മത്സരിച്ച ആനിരാജ രണ്ട് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി ഇരുപത്തി മൂന്ന് വോട്ട് നേടിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രൻ അന്ന് നേടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടാണ്. വയനാട്ടിൽ നോട്ട അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് നേടി. പതിനാറ് സ്ഥാനാർത്ഥികളാണ് ഇക്കുറി മത്സരരംഗത്തുണ്ടായിരുന്നത്. News desk, Gramika News.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.